ഹൃദയത്തെ തൊട്ടുണർത്തുന്ന ബലിയർപ്പണ പ്രാരംഭഗാനം റിലീസ് ചെയ്തു. kalloorkad തോമസ് കാട്ടാങ്കോട്ടിൽ രചിച്ച ഹൃദയത്തിൻ അൾത്താരയിൽ എന്ന ഗാനമാണ് റിലീസ് ചെയ്തത്. 7-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് kalloorkad SNDP ശാഖാ ഓഡിറ്റോറിയത്തിൽ നടന്ന TDC Snehakkoodu എന്ന പ്രോഗ്രാമിൽ വെച്ചാണ് MUVATTUPUZHA മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ജോസ് അഗസ്റ്റിൻ release കർമ്മം നിർവഹിച്ചത്.
ഹൃദയത്തിനൾത്താരയിൽ ഇന്നി സ്നേഹവിരുന്നിതാ ഒരുങ്ങിടുന്നു.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വേദി സജ്ജമാക്കി തന്ന ജോലിക്ക് പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ട് പാട്ട് ചെയ്ത് ആൽബം ഇറക്കിയത് 2014-ലാണ്. അത് എൻ്റെ പ്രിയ സുഹൃത്ത് പ്രൊഫസർ ജോസഫ് അന്ന് അതേപ്പറ്റി പറഞ്ഞ കമന്റുകളൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുക. നമ്മൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒരു നന്മ പറയുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം. പൊതുവെ ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ പറയാനൊരു ബുദ്ധിമുട്ടായിരിക്കും, അതിനെ പുറകോട്ടാ നിൽക്കുകയുള്ളൂ. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിലാവോ അങ്ങനെയൊക്കെ. പക്ഷെ അതിന് കൃത്യമായൊരു അന്ന് എനിക്കൊരു വിവരണം തന്നു, അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുകയാണ്. അതൊരു പ്രചോദനമായിരുന്നു പിന്നീട് ഭാവിയിലേക്ക് ചെയ്യുന്നതിന് എന്ന് പറയുന്നത് അതിന് സന്തോഷമുണ്ട്. പിതാവേ അനന്ത നന്മയാകും പരമോന്നത.
അങ്ങോട്ട് പോകുന്നില്ല. എങ്കിലും തോമസിന്റെ പാട്ടുകളെന്ന് പറഞ്ഞ് പാട്ടുകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിജോ പറഞ്ഞ മാതിരി തക്കതായ അംഗീകാരം ഇപ്പോഴും കിട്ടാത്ത ഒരു വ്യക്തിത്വമാണ് തോമസ്. ഇവിടെ ഗ്രോട്ടോ മാതാവിനെ വാഴ്ത്തിക്കൊണ്ട് കല്ലായി മാറിയ എന്നുള്ള ആദ്യത്തെ പാട്ട് ഞാനിപ്പോൾ ഓർക്കാം. കല്ലുക്കട രണ്ടാമത് വന്നു. അന്ന് വളരെ പോപ്പുലറായിരുന്നു ഗാനങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ആർക്കും ഒരു അംഗീകാരം കിട്ടുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പൊ കാര്യങ്ങൾ. എസ്പെഷ്യലി ഗാന, ഞാൻ ഒന്നാമൻ ഒബ്സർവേഷൻ്റെ ഒരു ലിമിറ്റേഷൻ കൊണ്ടായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എത്രയെത്ര ഗായകർ വന്നു, എത്രയെത്ര ഗാനരചയിതാക്കൾ വന്നു. പണ്ടൊക്കെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഇന്ന ഇന്ന ഗാനങ്ങൾ ഇന്ന ഇന്ന ഗായകർ എന്നൊക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇപ്പൊ ഏറെ പേർ വരുന്നു, ഏറെ പേര് രംഗത്ത് മിടുക്കരായിട്ട് വരുന്നുണ്ട്. പക്ഷെ അവര് അതുപോലെ അംഗീകാരം വാങ്ങിച്ചവർ പോകുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും സംശയിക്കാറുണ്ട്.
ഡോക്ടർ മേരിക്കുട്ടി ജോസ്, സംവിധായകൻ ജോൺസൺ പൊന്നുരുന്നി, സിജോ കൊട്ടാരത്തിൽ, മനോജ് വെള്ളാരം, മുരളി തൊടുപുഴ, ജോമോൻ ജേക്കബ് എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു.
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും അനുഭവത്തോടുകൂടി.
ഒരിക്കലും അണയാത്ത തിരി കൊളുത്താം.
പരസ്പരം സ്നേഹം പങ്കുവച്ചിവിടെ ഒരിക്കലും അണയാത്ത തിരി കൊളുത്താം.
ഒരിക്കലും അണയാത്ത തിരി കൊളുത്താം.
അണഞ്ഞിടാമൊന്നായി ഒരുമയോടെ ഉരുകിയ മനസ്സായി ബലിയേകിടാം, ബലിയേകിടാം.
അണഞ്ഞിടാമൊന്നായി.
തോമസ് കാട്ടാങ്കോട്ടിൽ രചിക്കുന്ന 35-ാമത് ഗാനമാണ് ഇത്. ജോയി രാജകുമാരി മ്യൂസിക്കും അനാമിക ദനിൽ എന്നിവരാണ് ആലപിച്ചിരിക്കുന്നത്. ജോളി ജോസഫ് സ്വാഗതവും സണ്ണി കെ പോൾ നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.